അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൻ്റെ 13-ാം ദിവസവും ഇന്നത്തോടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചപ്പോൾ വളരെയധികം നിരാശ തന്നെയാണ് നമ്മെ എല്ലാവരെയും സംബന്ധിച്ചിട്ടുള്ളത്. കന്യാകുമാരി മുംബൈ പനവേൽ ദേശീയ അതിർത്തിയിൽ അങ്കോള എന്ന സ്ഥലത്തുള്ള ഷിറൂറിൽ വെച്ചാണ് 14 ദിവസം മുൻപ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ എന്ന സഹോദരൻ അപകടത്തിൽപ്പെടുന്നത്. വളരെയധികം പരിചയ സമ്പന്നനായ ഒരു ഡ്രൈവറായിരുന്നു അർജുൻ. വീട്ടുകാരെയും നാട്ടുകാരെയും സ്നേഹിതന്മാരെയുമെല്ലാം നല്ലപോലെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അർജുൻ. അർജുൻ്റെ സ്വഭാവ ഗുണങ്ങളെ പറ്റിയെല്ലാം നമ്മളെല്ലാവരും അറിഞ്ഞപ്പോൾ വളരെയധികം സങ്കടവും വിഷമവുമാണ് നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്. അപകടം നടന്ന ആദ്യത്തെ 2 ദിവസങ്ങളിൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വളരെ അലസമായി ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പല പല ആളുകളുടെ സമ്മർദ്ദം മൂലം അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു. അന്ന് അപകടം നടന്നപ്പോൾ 10ഓ 15ഓ പേർ അപകടത്തിൽപ്പെടുകയും പിന്നീട് 3 പേരൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരെയും അവരുടെ ബോഡി ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അർജുനടക്കം മറ്റ് 2 പേരെ കൂടിയാണ് ഇനി ലഭിക്കാനുള്ളത്. ഇന്നത്തോടെ അങ്ങനെ 13 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. നേവിയും സൈന്യവും പോലീസും മറ്റ് സംഘടനാ സന്നദ്ധ പ്രവർത്തകരുമൊക്കെ തന്നെ അന്വേഷണം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. അർജുൻ്റെ ട്രക്ക് എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. അതിൽ ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം അത്രക്കും രൂക്ഷവും രൗദ്രവും ഭാവത്തിലാണ് ഗംഗാവാലിപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ വളരെയധികം കുത്തൊഴുക്കാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അർജുനെയും അർജുൻ്റെ ട്രക്കും കണ്ടെത്തുക എന്നത് വളരെയധികം സാഹസം തന്നെയാണ്. ഇതിനിടയിലാണ് ഈശ്വർ മാൽപേ എന്ന് പറയുന്ന നീന്തൽ വിദഗ്ധൻ അർജുനെ തിരയാൻ ഷിറൂറിലെത്തുന്നത്. ആ ഗംഗാവാലിപ്പുഴ ആർത്തിരച്ചു വരുമ്പോൾ അതിലേക്കിറങ്ങാൻ പലരും മടിച്ചപ്പോഴും അതിലേക്ക് ഇന്നലെ ഈശ്വർ മാൽപേ മുങ്ങിത്താണത് 7 പ്രാവശ്യമായിരുന്നു. അർജുനെ എങ്ങനെയെങ്കിലും അർജുൻ്റെ കുടുംബത്തിലേക്ക് എത്തിക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈശ്വർ മാൽപേ മുങ്ങിത്താണുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഇന്നലെ ഈശ്വർ മാൽപെയുടെ ആ വടം പൊട്ടി അപകടത്തിൽപ്പെടുകയായിരുന്നു. പെട്ടെന്ന് തന്നെ മറ്റു സഹപ്രവർത്തകർ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം 13-ാം ദിവസമായ ഇന്നും വളരെയധികം ഉത്സാഹത്തോടെയും ആത്മവിശ്വാസത്തോടു കൂടിയും തന്നെയാണ് അർജുനെ ഇന്ന് ഞാൻ കൊണ്ടുവരും എന്ന ഉറച്ച തീരുമാനത്തോടെയാണ് ഡൈവിംഗ് ആരംഭിച്ചത്. പക്ഷേ ഓരോ ഡൈവിംഗ് കഴിയുമ്പോഴും അവിടുത്തെ കാഴ്ച അത്രക്കധികം ഭയാനകമായ ഒരു അവസ്ഥയാണ് അവിടെ കാണാൻ സാധിച്ചത്.
പലതരത്തിലുള്ള ഇരുമ്പ് ലോഹങ്ങളും മലയിൽ നിന്നും ഇടിഞ്ഞു വീണ വലിയ വലിയ പാറക്കല്ലുകളും പലതരത്തിലുള്ള കല്ലുകളും ചെളികളും ഇരുമ്പ് കമ്പികളെയുമൊക്കെ കൊണ്ട് വളരെയധികം ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു എന്നാണ് ഈശ്വർ മാൽപെയുടെ വാക്കുകളിലൂടെ കേൾക്കാൻ സാധിച്ചത്. കൂടാതെ നദിയുടെ അഗാധ ഗർത്തങ്ങളിലേക്ക് പോകുന്തോറും അദ്ദേഹത്തിന് കാഴ്ചശക്തി ശരിക്ക് കിട്ടുമെന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രവുമല്ല, അടിയിലേക്ക് ഊളിയിട്ട് പോകുന്തോറും പല പല ലോഹക്കമ്പികളും ലോഹ കഷ്ണങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ ശരീരത്തെ കുത്തിക്കീറിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തെ മുഴുവനായും മുറിവുണ്ടാക്കുന്ന അവസ്ഥയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൽ നിന്നും കേൾക്കാൻ സാധിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെ അർജുനെ ലഭിക്കാൻ ഇനിയും കുറച്ചുനാൾ കാത്തിരിക്കേണ്ടി വരും. നമുക്ക് പ്രാർത്ഥിക്കാം, അതോടെ കാത്തിരിക്കാം, അർജുൻ ഒരു നാൾ വരുന്നതും കാത്ത്.